നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപക്ഷത്തും. അത്തരമൊരു യുദ്ധത്തിൽ യമനിൽ നിന്നും കുടുംബത്തോടൊപ്പം ഇന്ത്യയിലേക്കെത്തിയ ഒരു മലയാളിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണിന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. എന്തായിരുന്നു ആ യുദ്ധകാലത്തെ അനുഭവങ്ങൾ? നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. യുദ്ധത്തിൻ്റെ കൊടും ഭീകരതയിൽ നിന്ന് രക്ഷപ്പെട്ടെത്തിയ ആളെ ഞാൻ പറഞ്ഞിരുന്നു, ഇതാണ് അദ്ദേഹം. നമസ്കാരം ഒരിക്കൽ കൂടി.
നമസ്കാരം. നമസ്കാരം.
ഇത് പേര്
കമാൽ മുഹമ്മദ്, മോട്ടി എന്ന് വിളിക്കും.
കമാലിക്ക. കൂടുതൽ അങ്ങനെ സംസാരിക്കുന്ന ആളല്ലെങ്കിൽ പോലും വിശേഷങ്ങൾ പങ്കുവെക്കണം. എന്തായിരുന്നു യമനിൽ അനുഭവിച്ച യുദ്ധത്തിൻ്റെ ഒരു ഭീതി, ഭീകരത?
ഓൾ ഓഫ് എ സഡൻ ആയിരുന്നു അത്. പെട്ടെന്ന് മാർച്ച് 26-ാം തീയതി 1915. അത് സാധാരണ അവിടെ ഈ ആഭ്യന്തര യുദ്ധങ്ങളെല്ലാം ഉണ്ടായി കണ്ടിട്ടുണ്ട്. 2013-ലും 12-ലും അതിനു മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നായിരുന്നു. മാർച്ച് 26-ന് ഏകദേശം 2 മണിക്ക് വലിയ ശബ്ദങ്ങൾ കേട്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഈ കല്യാണത്തിനെല്ലാം രാത്രിയാണ് കൂടുതൽ കല്യാണങ്ങളെല്ലാം ഉണ്ടാവുക അവിടുത്തെ ജനങ്ങൾ. അപ്പോൾ അതിൻ്റെ പടക്കം പൊട്ടുന്ന ഒരു തരത്തിലായിരിക്കും, ഇടപെടാതെ ഉള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങി. കാലത്താണ് അറിയുന്നത്, അയൽവക്കക്കാർ അടുക്കെന്നാണ് അറിയുന്നത് അത് ഒരു സൗദിയും യമനും തമ്മിലുള്ള യുദ്ധമാണെന്ന്.
ശരിക്കും എന്താ അവിടെ ചെയ്തിരുന്നത്?
ഞാനോ?
കമാലിക്ക എന്തായിരുന്നു?
ഞങ്ങൾ കുറച്ച് 2-3 പാർട്ട്നേഴ്സ് ചേർന്നിട്ടുള്ള ഒരു ബിസിനസ് സംരംഭമായിരുന്നു. എല്ലാം ഉണ്ട്, പെട്രോളിയമും പിന്നെ മാൻ പവർ, റെസ്റ്റോറൻറ്റ്, പിന്നെ cleaning services, oil field supplies, drilling ആയിട്ട് ബന്ധപ്പെട്ട കേറ്ററിങ്, ഇത് എല്ലായിട്ടൊരു 5-6 കമ്പനി ഉണ്ടായിരുന്നു.
എത്ര വർഷമായി അവിടെ പോയിട്ട്?
അപ്പോൾ ഞാൻ 2001-ലാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ ആദ്യമായിട്ടൊരു കമ്പനിയിലായിരുന്നു ജനറൽ മാനേജറായിട്ട് ഒരു ബീവറേജ് കമ്പനി, മാനുഫാക്ചറിങ് കമ്പനിയിൽ കൊക്കോകോളേൻ്റെ സബ്സിഡറിയിലായിരുന്നു ആദ്യമായിട്ട് ജോലി ചെയ്തത്, GM ആയിട്ട് മാർക്കറ്റിങ്ങിൽ. അതിനുശേഷം 2005 ഞങ്ങൾ ഒരു കൂട്ടായ്മയായിട്ട് പിന്നെ ട്രസ്റ്റ് എക്സോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംരംഭം ആരംഭിക്കുന്നത്. പിന്നെ അതിങ്ങനെ നന്നായിട്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ സിവിൽ യുദ്ധമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചില സമയം. അപ്പം അതൊരു ഇവിടുത്തെ പോലെയൊന്നുമല്ല, അവിടെ തൊട്ടേനും തൊടുന്നതിനെല്ലാം സിവിൽ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടാള ഭരണത്തിൻ്റെ ഒരു ശൈലിയാണ് അവിടെ. കാരണം പട്ടാളക്കാർ
ശരിക്കും ഇവിടുന്ന് അവിടെ പോയി അവിടെ നിന്നാണ് കല്യാണം കഴിച്ചതല്ലേ?
അല്ല, ഞാൻ കല്യാണം കഴിച്ചത് അതിന് മുമ്പേ ദുബായിൽ ആണ്. അവിടുന്ന് ഞങ്ങൾ പുറത്ത് പോയി. അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അന്നത്തെ സമയത്ത്. ഇന്നും അത് നിലവിൽ കൊള്ളുന്നുണ്ട്. ഒരു അറബ് സ്ത്രീയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല.
ഒരു യമൻ പൗരത്വമുള്ള ആളാണോ?
യമൻ പൗരത്വം. ദുബായിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്താണ് എൻ്റെ ആദ്യത്തെ ഒരു എപ്പിസോഡ്, ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള എപ്പിസോഡ് ആയിട്ട് ഇനി ഒന്നും മുന്നോട്ട് പോവില്ല, അങ്ങനെ അതാണല്ലോ നമ്മളെ പഠിപ്പിച്ച എന്താ മുൻവിധി എടുക്കുക. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
പേടിക്കും.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇതാക്കുന്ന സമയത്താണ് ഞാൻ ഈ ജീവിതത്തിൽ നടക്കില്ല എന്ന് ഇതാക്കിയ അതൊരു മുൻവിധി പ്രകാരം അത് ഒരു
നടന്നു.
നടന്നു എന്ന് മാത്രമേ അതിന് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും യമൻ പൗരത്വമുള്ള ഒരാളെ വിവാഹം കഴിക്കുന്നു, അവിടെ ജോലി ചെയ്ത് വരുന്നു. അപ്പോൾ അവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു.
അതെ
യുദ്ധത്തിൻ്റെ ഒരു ഭീകരത നേരിട്ട് അനുഭവിച്ചല്ലേ?
അതെ, വളരെ ബുദ്ധിമുട്ട് ഇട്ടെറിഞ്ഞ് പോരേണ്ടി വന്നു.
എല്ലാം ഇട്ടെറിഞ്ഞ് പോരേണ്ടി വന്നോ?
കാരണം മക്കളെ TC പോലും വാങ്ങാതെ, അതാണല്ലോ നമ്മളെ ആദ്യം നോക്കുക. കാരണം സ്കൂളെല്ലാം അടച്ചു, രാത്രിക്ക് രാത്രി ബാങ്കുകളെല്ലാം അടച്ചു, എല്ലാവരും അവരവർ നാട്ടിലേക്ക് പോകേണ്ട പുറപ്പാട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു, പോകണ്ട, ഒന്ന് നോക്കാം, ചില സമയം ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ തീരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഏപ്രിൽ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പുതിയ സംരംഭം ഞങ്ങൾ വേറൊരു കൂട്ടായ്മയുടെ ഒരു കൺസോർട്ടിയത്തോട് കൂടിയിട്ട് ചെയ്യാനുള്ള ഒരു പരിപാടീൻ്റെ ഒരുക്കങ്ങളെല്ലാം ചെയ്തു വെച്ചിരുന്നു. അതിൻ്റെ ഉദ്ഘാടനമാണ് ഏപ്രിൽ 1-ാം തീയതി. ഇത് മാർച്ച് 26-നാണ് നടക്കുന്നത്. അപ്പം അതുള്ളതുകൊണ്ട് നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇത് പെട്ടെന്ന് തീരും. ഓക്കെ, ഏപ്രിൽ 1-നാണ് നമുക്ക് പിന്നെ ഇന്ത്യൻ എംബസിയുടെ ഓർഡർ വരുന്നത്, എല്ലാ ഇന്ത്യക്കാരും രാജ്യം വിട്ടു പോകണം.
ഇത് വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അവർക്ക് അവരുടേതായ ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടിക്കാണും. അതുകൊണ്ടാണ് എല്ലാവരെയും ഇവിടുന്ന് ഇവാക്വേഷൻ ഓർഡർ പുറപ്പെടുവിക്കുകയും ചെയ്തത്. അപ്പം അതൊരു വലിയൊരു ക്ഷീണം തന്നെയായിരുന്നു. കാരണം നമ്മൾ കീഴിൽ ഒത്തിരി പേര് പണിയെടുക്കുന്നുണ്ട്, ഡയറക്റ്റ്ലിയും ഇൻഡയറക്റ്റ്ലിയും ആയിട്ട്. അപ്പോൾ ഇവരെല്ലാം ശമ്പളം എല്ലാം കൊടുക്കേണ്ടത് പിന്നെ അടുത്ത മാസം ആവുമ്പോഴാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പോലും സമയം കിട്ടാതെ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്ന കൂട്ടർ നമ്മൾ കൊണ്ടുപോയ ആൾക്കാരുണ്ട്. അതിൻ്റെ അകത്ത് ഒത്തിരി ഹെൽത്ത് കെയറിലും ഹോസ്പിറ്റലും ഗവൺമെൻറ് ഹോസ്പിറ്റലും എല്ലാം വർക്ക് ചെയ്യുന്ന കൂട്ടർ. അപ്പോൾ അവർക്കെല്ലാം ഭയങ്കര ഒരു അടിതട്ടി പോലത്തെ ഒരു ക്ഷീണമായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ സമയത്ത്.
ഇപ്പോഴും അത് പറയുമ്പോൾ ഉള്ളിലൊരു ഭീതിയുണ്ടല്ലേ?
ഭീതിയുണ്ട് തീർച്ചയായിട്ടും. കാരണം അത് അങ്ങനത്തെ ഒരു ബാങ്ക് അടച്ചു, എല്ലാ ബാങ്കുകളും പോയി, പൈസ കുറച്ചുണ്ടെങ്കിലും അതിനെ കൊണ്ടെങ്കിലും അതെടുത്തിട്ടെങ്കിലും നാട്ടിൽ വരാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്താണല്ലോ ഇങ്ങനത്തെ ഒരു. അപ്പം പിന്നെ അവർ ഓപ്പറേഷൻ റാഹത്ത് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഈ ഇവാക്വേഷൻ ഓർഡർ പുറപ്പെടുവിച്ചു. പിന്നെ പ്രൈവറ്റ് അല്ല മിലിറ്ററി എയർക്രാഫ്റ്റ്സും പിന്നെ എയർ ഇന്ത്യൻ്റെ എയർക്രാഫ്റ്റ്സ് ജിബൂത്തി വരെ അവിടെ നിന്നും പിന്നെ കപ്പലുകൾ ഏഡന്നും എല്ലാം അയച്ചു. കൊച്ചിയിൽ നിന്നും ബോംബെയിൽ നിന്നും എല്ലാം കപ്പലുകൾ അയച്ചു. ഞങ്ങൾ സനയിലായിരുന്നു. അതിൻ്റെ അടുത്ത് ചെറിയൊരു വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം മിലിറ്ററി എയർക്രാഫ്റ്റ് ആയതുകൊണ്ട് എൻ്റെ മിസ്സസ് ഫോറിനർ ആയതുകൊണ്ടും, ഇപ്പവും ഫോറിനർ തന്നെയാണ്, with OCI citizenship, overseas citizen of India ആണ്. ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് എൻ്റെ പാസ്പോർട്ടിൻ്റെ കൂടെ അവരതും കൊടുത്തു, അവരെ പാസ്പോർട്ടും കൊടുത്തരും പറഞ്ഞു തരാൻ പറ്റില്ല വിസ. കാരണം ഇന്ത്യ എന്നല്ല, അവിടെ നിന്നാണല്ലോ ഇങ്ങോട്ടേക്ക് വരാൻ.
ഇന്ത്യയിൽ നിന്ന് വിസ തരാൻ പറ്റില്ല വരാൻ.
എനിക്ക് വരാം, കാരണം ഞാൻ ഇന്ത്യൻ പൗരത്വമല്ലേ, എനിക്ക് ഏത് സമയത്തും വരാം. പക്ഷേ കുടുംബത്തിനെയും കൂടി കൊണ്ടുവരാൻ പറഞ്ഞ സമയത്ത് അത് പറ്റില്ല. അങ്ങനെ സ്പെഷ്യൽ ഓർഡർ പ്രകാരം അന്ന് സഹായിച്ച എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ഇന്ന് ജീവനോടെ ഇല്ല, ശ്രീമതി സുഷമ സ്വരാജ് ആയിരുന്നു വേണ്ടുന്ന. അതുപോലെ തന്നെ ഇന്ത്യൻ എംബസീൻ്റെ ഭാഗത്തുനിന്നും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. കാരണം ഞങ്ങളെ ഈ ചാരിറ്റിയും ഇതുമെല്ലാമായിട്ട് അവർ അവിടുന്ന് വരുന്ന കൂട്ടർക്കെല്ലാം ഞങ്ങളെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊടുക്കാനും, യുദ്ധസ്ഥിതിയല്ലേ, അപ്പോൾ അവരെല്ലാം ഇട്ടെറിഞ്ഞിട്ട് വരേണ്ട ഒരവസ്ഥയായിരുന്നു അത്. അത് ഇപ്പം അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും കൂടി നടക്കേണ്ടത് നടന്നേ തീരും.
എന്നുള്ള ആ വിശ്വാസത്തിലും സന്നദ്ധ സംഘടനയിലും പിന്നെ സാമൂഹ്യ പ്രവർത്തനത്തിലും ഇൻവോൾവ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അത് അത്ര കാര്യമാക്കുകയില്ല. കാരണം നടക്കേണ്ടത് നടന്നല്ലേ തീരുള്ളൂ. പിന്നെ കുട്ടികളെ പഠിപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അവിടുന്ന് ഒരു ഭാഷ, ഇവിടെ വരുമ്പം വേറെ ഭാഷ, പിന്നെ TC ഇല്ല. അപ്പോൾ അതിൻ്റെ എല്ലാം കൊണ്ട് ഒരു കൊല്ലം പോയി. പക്ഷേ നടക്കേണ്ടത് നടന്നേ പറ്റുള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അതിന് പുറമെ അവിടുന്ന് ഈ പാക്ക് ചെയ്യണം കാര്യങ്ങളെല്ലാം. 7 കിലോ മാത്രമേ അന്ന് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളൂ കൊണ്ടുവരാൻ. ഒരാൾക്ക് 7 കിലോ, കുട്ടികൾക്ക് 3.5 കിലോ. അത് 7 കിലോ ഇത്രയും കൊല്ലം അവിടെ ജീവിച്ച, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഞങ്ങൾക്ക് മാത്രമല്ല അവിടെ ജോലി ചെയ്ത എല്ലാവർക്കും അവർക്കും ഈ സ്ഥിതിയാണ് വന്നത്. 7 കിലോ, 7 കിലോ എന്താ ഉള്ളത് ഒരു കീശ? കാരണം ഈ ഫ്ലൈറ്റുകൾ, ഈ മിലിറ്ററീൻ്റെ ഫ്ലൈറ്റുകളിൽ ലഗേജ് വെക്കാനുള്ള സ്ഥലങ്ങളില്ല. അപ്പോൾ അതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യേണ്ടതുകൊണ്ടായിരിക്കും പിന്നെ ഈ ഒരു എന്താ പറയുക നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കേണ്ടി വന്നത്. 7 കിലോ അത് പ്ലാസ്റ്റിക് സഞ്ചിയിലാണ്. ഞാൻ വന്നില്ല അപ്രാവശ്യം. എൻ്റെ കുടുംബത്തിനെ ഞാൻ ഇങ്ങോട്ടേക്ക് ഇന്ത്യയിലേക്ക് അയച്ചു, ഭാര്യയും മക്കളെയും. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങളവിടെ സെറ്റ് ചെയ്യാനുണ്ടല്ലോ. മാത്രമല്ല ഇന്ത്യൻ എംബസിയും എന്നോട് പറഞ്ഞു, ഞങ്ങൾ നിന്നെ കൊണ്ടുപോയിക്കൊള്ളാം, കാരണം ഇതുമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടേ. അതെ, ഇന്ത്യൻ എംബസിയായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവർ പറഞ്ഞു, നിനക്ക് നമ്മളെ കൂടെ വരാം, നമ്മളെ അവസാനത്തെ ഫ്ലൈറ്റിൽ വരാം. അങ്ങനെ ഏപ്രിൽ 14-നാണ് ഞാൻ അവിടുന്ന്
തിരിച്ചു വരുന്നത്.
തിരിച്ച് എംബസി സ്റ്റാഫിൻ്റെ കൂടെ, അംബാസഡറുടെ കൂടെ.
അവിടുന്ന് ഇവിടെ എത്തുമ്പോൾ ഇവിടെ എന്തെങ്കിലും സ്വത്തോ സ്ഥലമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ തന്നെയായിരുന്നു എല്ലാം. കാരണം ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആവശ്യമില്ല.
കാരണം നന്നായിട്ട് അവിടെ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നുണ്ട്. റിലയൻസായിട്ടൊരു ചെറിയൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള അടുത്ത ഇന്ത്യൻ കമ്പനീസിൻ്റെ സബ് കോൺട്രാക്ട്സും കുറച്ചുണ്ടായിരുന്നു. ഒരുവിധ തെറ്റില്ലാണ്ട് നമ്മൾ ഒരു ജീവിതം കൊണ്ടുപോകേണ്ട ഒരു ഇതിൽ നമ്മൾ ഹാപ്പി ആയിട്ടായിരുന്നു. പക്ഷേ അവിടെ എത്തി.
എന്തായാലും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി, കേരളത്തിലെത്തി, ജന്മനാട്ടിലെത്തി.
അതെ,
ശരിക്കും ജന്മനാട് എവിടെയാ?
ജന്മനാട് ശരിക്കും പറയാൻ കണ്ണൂരാണ്, കണ്ണൂർക്കാരനാണ്.
കണ്ണൂർക്കാരനാണ്.
അതെ. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല, കാരണം കുറച്ച് ധൈര്യമുണ്ടല്ലോ എന്നാണല്ലോ പൊതുവേ ഉള്ള സംസാരം. പക്ഷേ ഇത് ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. എടുക്കേണ്ട ഒരു സ്റ്റാൻഡ് എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. അത് എപ്പോൾ
കണ്ണൂർ. പക്ഷേ കണ്ണൂരായിരുന്നില്ല പിന്നീട് ജി എത്തിച്ചേർന്നത്.
അതെ ചേർന്നതിൻ്റെ ഒരു വേറൊരു കാരണമുണ്ട്. അന്ന് കണ്ണൂർ എയർപോർട്ടില്ല 2015-ൽ. എനിക്ക് ഇവിടെ വരുമ്പം തന്നെ എനിക്കൊരു ചെറിയൊരു ഓഫർ റിലയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ട് പുറത്തേക്ക് വർക്ക് ചെയ്യാനുള്ള. അപ്പോൾ അതിന് ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് അടുത്തുണ്ടാകണം. പിന്നെ ആദ്യമായിട്ട് ഭാര്യയും കുട്ടികളും ഇവിടെ വരുന്നതാണല്ലോ. അപ്പോൾ അവരെ പ്രൈവസിയും അവരെ സെക്യൂരിറ്റിയും കാര്യങ്ങളെല്ലാം നോക്കണമല്ലോ അവരെ നമ്മളെ ജീവിത ശൈലി പ്രകാരം.
നോക്കണം,
അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിനാണ് പിന്നെ എറണാകുളം ജില്ലയിൽ തന്നെ എയർപോർട്ടിൻ്റെ ഏകദേശം 1 മണിക്കൂർ ദൂരത്തിൽ പിന്നെ ഒരു വാടക വീടെടുത്തു. അങ്ങനെയാണ് പിന്നെ, കാരണം പൈസ ഒന്നുമില്ലല്ലോ കയ്യിൽ.
വീടുറച്ചത്.
അപ്പം
ശരിക്കും യുദ്ധത്തിൻ്റെ ഒരു ഭീകരത നേരിട്ട് അനുഭവിച്ചു, അതിൻ്റെ ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയി നല്ല രീതിയിൽ ജീവിച്ചിട്ടല്ലേ?
അതെ അതെ നല്ല അതെ ഒന്നും കുറ്റങ്ങളൊന്നും പറയാനൊന്നുമില്ല. എന്നാലും ഉള്ളതുകൊണ്ട് ഒരു പെരുന്നാൾ അല്ലെങ്കിൽ ഓണം ആഘോഷത്തിൻ്റെ ആ ഇതിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അത് പെട്ടെന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ വരുമ്പോൾ ആ മാനസികമായിട്ടുള്ള അത് അനുഭവിച്ചറിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ, അപ്പം ഞാൻ മാത്രമല്ല, ഞങ്ങളെ കൂടെ അവിടെ ഉള്ള കഴിയുന്ന കേരളക്കാരുണ്ട്, ആന്ധ്രക്കാരുണ്ട്, ഗുജറാത്തികളുണ്ട്, പല അവർക്കെല്ലാം ഈ അനുഭവമാണ് വന്നത്. പക്ഷെ അവർക്കെല്ലാം ഇവിടെ ആസ്തി ഉണ്ടായിരുന്നു, ഒരു വീടെങ്കിലും ഉണ്ടായിരുന്നു കയറിക്കിടക്കാൻ.
നമുക്കൊന്നുമില്ലായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മളവിടെ സെറ്റിൽ ചെയ്തിരിക്കുക. ഈ ഒരു സംഭവം ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കില്ല. മറ്റൊരു അവിടുത്തെ ആഭ്യന്തര കലഹങ്ങളിലെല്ലാം എത്രയോ കണ്ടിട്ട് ശീലിച്ചുകൊണ്ട് ഇതുപോലത്തെ ഒരു ഇത് ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു ഇത് വരുമെന്നുള്ളത്. അപ്പോൾ ആ വേദന ഇന്നും ഉണങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്ന് തിരിച്ചു പോവാം
ഇപ്പോഴും അവിടുത്തെ യുദ്ധം തീർന്നിട്ടുണ്ടോ?
ഇല്ല. ഇപ്പോൾ ഈ അടികളെല്ലാം തീർന്നിട്ടുണ്ട്. അതിൻ്റെ പാഠം അത് ചെയ്ത കൂട്ടർ പഠിച്ചു. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അത് നടക്കുന്ന അത് വേറൊരു തരത്തിലുള്ള അത് അതിനെപ്പറ്റി നമ്മളിപ്പോൾ അതിൻ്റെ അകത്തേക്ക് പോകേണ്ട ആവശ്യമില്ല.
ഗാസയിലും ഇസ്രായേലും.
കാരണം അത് പിന്നെ ഇപ്പോൾ കാണും
ശരിക്കും യുദ്ധം എന്ന് പറയുന്നത് ഒരു നാടിനാവശ്യമാണ്.
ഒരിക്കലുമില്ല, അതിനെ ഒരിക്കലും അനുകൂലിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ആ അനുഭവം വെച്ചിട്ട് സന്നദ്ധ സംഘടന ആദ്യം ചെയ്യുന്നുണ്ട്, എന്നാലും കൂടുതലായിട്ട് സന്നദ്ധ സംഘടനയിലേക്ക് മാറാനുള്ള കാരണം അനുഭവം വെച്ചിട്ട്. അനുഭവമാണല്ലോ മനുഷ്യൻ്റെ ഗുരുനാഥൻ. അത് നമ്മൾ ഈ ബുക്ക് വായിച്ചാലോ പിന്നെ ന്യൂസ് കണ്ടിട്ടോ ഒന്നും കാര്യമില്ല, അനുഭവിച്ചറിയണം. അതിൽ പെട്ട മുകളിലെ കൂടി ചിതറിപ്പായുന്ന യുദ്ധവിമാനങ്ങൾ. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 8 ദിവസം ബങ്കറിലായിരുന്നു. ബങ്കർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ ആസ്ഥാനത്തിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലത്ത്, അല്ലാണ്ട് നമ്മളെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ
കാരണം ഈ ബോംബിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്
വേണ്ടിയിട്ട്. കാരണം അവരോടുള്ള ബന്ധം കൊണ്ട് അവർ എന്നോട് പറഞ്ഞു അവിടെ താഴത്ത് ഏത് നിമിഷവും ജീവൻ.
ഏത് നിമിഷവും ജീവൻ പോകാം അല്ലേ?
അങ്ങനെ 1-2 അനുഭവം ഉണ്ടായിരുന്നു. അത് പിന്നെ ഇതിന് കുറച്ച് മുമ്പായിരുന്നു, ഒരു 2 പ്രാവശ്യം വെടിയുണ്ടകൾ കൊള്ളാതെ രക്ഷപ്പെട്ട ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു.
സംഭവം ഉണ്ടായി.
അതൊന്ന് നടക്കുന്ന സമയത്ത് തന്നെ ഞാനിത് ഓഫീസിൽ നിന്ന് രാത്രി അങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ അറിയാതെ, ആളെ അറിയാത്തതുകൊണ്ട്, എന്നെ ഒരുവിധ കൂട്ടർക്കെല്ലാം അറിയാം, സനയിലുള്ള അറബികൾക്കും അറിയാം, മലയാളീസിനും ഇന്ത്യക്കാർക്കും അറിയാം. ഓക്കെ, കൂടുതലായിട്ട് സംസാരിക്കില്ലെങ്കിലും കൂടി ഞാൻ പ്രവൃത്തി ചെയ്യുന്നത് ആരും അറിയാതെയാണ് ചെയ്യുന്നത്, സന്നദ്ധ സംഘടനയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ടും എല്ലാം കൊണ്ടും ഒരുവിധ കൂട്ടർക്കെല്ലാം. അപ്പോൾ അത് അബദ്ധത്തിലടിച്ചതാണ് എൻ്റെ വണ്ടിക്ക്. പക്ഷേ ടയറ് പഞ്ചറായി, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരിക്കൽ ഉണ്ടായത് ഒരു കെഫേയിൽ വെച്ചിട്ടായിരുന്നു. അത് അവിടെ വേറെ ആരോ ഉണ്ടായിരുന്നു, പട്ടാളത്തിൻ്റെ തലവൻ എന്തോ ആവശ്യത്തിന്. അങ്ങനെ ഒന്ന് അദ്ദേഹത്തിനെ അടിച്ചതാണ്. അത് നമ്മളെ കാലിൻ്റെ താഴെ കൊണ്ടുവന്നു. അതിൻ്റെ അടുത്ത്
ശരിക്കും ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ ഒരുപാട് സഞ്ചരിച്ചു.
ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അത് പിന്നെ
ഇതിനെല്ലാം ഫൈറ്റ് ചെയ്ത് നിന്നത് ശരിക്കും ഒരു മലയാളി ആയതുകൊണ്ട്, കണ്ണൂർകാരനായതുകൊണ്ട് ഇതിനെ നേരിടാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നല്ലേ?
അത് അത് ജന്നാൽ കിട്ടിയതായിരിക്കാം. പണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ ഇതെല്ലാം രാഷ്ട്രീയത്തിലെ കൂടിയും ഇതെല്ലാം കടന്ന് വന്ന ഒരു എന്ത് എന്ത് ഒരു ഭീകര വീട്ടിലായാലും പിന്നെ സുഹൃത്തുക്കൾക്കിടയിലും എല്ലാത്തിലും ഒരു പുതുമ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കും. അല്ലാണ്ട് ഇത് പിന്നെ നടക്കേണ്ടത് നടന്നല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പോൾ യുദ്ധമുഖത്ത് വളരെ ഭീതിയോടെ നിൽക്കുന്ന സാഹചര്യത്തിലും ഒരു മലയാളിയായതിൻ്റെ ധൈര്യം കാണിച്ച് അതിനെ നേരിട്ട് നമുക്കിടയിലേക്കെത്തി. ഇപ്പോൾ ഇദ്ദേഹം ഈ സ്ഥലം ഏതാണ്?
ഇത് പിന്നെ തോട്ടിയാർ, അതെ, മൂന്നാർ ഇടുക്കി റോഡ്
തൊട്ടിയാർ, കോതമംഗലം, മൂന്നാർ എറണാകുളം ബോർഡറിലുള്ള തൊട്ടിയാറിനടുത്ത് അദ്ദേഹം ഇപ്പോൾ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ആയുർവേദ ഹോസ്പിറ്റൽ,
അല്ല, ആയുർവേദ ഹോസ്പിറ്റലല്ല, ഒരു വെൽനസ് സെൻറ്റർ എന്ന് പറയാം നമുക്ക്. ഒരു എല്ലാം
ആയുർവേദവും അലോപ്പതിയും
ആയുർവേദം, അലോപ്പതി, പിന്നെ ഹോമിയോപ്പതി, യുനാനി, സിദ്ധ, അങ്ങനെ കേരളത്തിലെ എല്ലാം കൂടിയുള്ള ഒരു ചെറിയ ഒരു സംരംഭം അതിൽ ഒരു പ്ലാനുണ്ട്.
എല്ലാം അടങ്ങി തുടങ്ങുകയാണ്. ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ, അത് പെരിയാർ തീരത്താണ്.
അത് തുടങ്ങാൻ തീരത്താണ്.
അത് പെരിയാർ തീരത്ത്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു യുദ്ധത്തെ മുഖാമുഖം കണ്ട് അതിൽ നിന്ന് അത് തരണം ചെയ്ത് ഇന്ത്യയിലേക്കെത്തി, കേരളത്തിലേക്കെത്തി, നമ്മുടെ എറണാകുളം ഇടുക്കി ബോർഡറിൽ അദ്ദേഹം ഒരു പുതിയ സംരംഭത്തിനും കൂടെ തുടക്കം കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നന്ദി, നന്ദി, നമസ്കാരം.